Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റമദാനിലെ ഡീപ്പ് cleaning വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഡീപ്പ് cleaning വ്ലോഗൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ഈ ഒരു 2 റൂമാണ് കേട്ടോ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ കാണിച്ചതുപോലെ നമ്മൾ ക്ലീനിങ്ങൊക്കെ ഒരുപാട് ചെയ്യുന്ന ദിവസം നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. ഞാനിപ്പോൾ ലഞ്ചും കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ചല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് നമ്മുടെ കർട്ടൻസൊക്കെ ഒന്ന് ഊരി മാറ്റുക എന്നുള്ള പരിപാടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ cleaning തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു കർട്ടന് ഒന്ന് ഊരിയിട്ട് കൊണ്ടുപോയിട്ട് അലക്കിയിട്ടാൽ നമ്മുടെ cleaning പരിപാടി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് ഉണങ്ങി സെറ്റായി കിട്ടും. ഇപ്പം എന്തായാലും അത്യാവശ്യം നല്ല വെയിലല്ലേ, അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ ഒരു പരിപാടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിലെ ജനലത്തെ കർട്ടനൊക്കെ ഊരിയിട്ട് ഇപ്പുറത്തത് ഊരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ ജനലിൻ്റെ മേലെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ അയക്കുന്നത്. അതുപോലെ ഞാൻ കുറച്ചൊരു സാഹസികമൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങളാരും ഇതുപോലെയൊന്നും ചെയ്യണ്ട, പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. എന്തായാലും നമ്മൾ പെണ്ണുങ്ങൾ ഡീപ്പ് cleaning ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു ലഞ്ചിൻ്റെ കാര്യം നമ്മൾ വേഗം ചെയ്ത് വെക്കാന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു ക്ലീനിങ്ങിനൊക്കെ നിന്നാൽ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ലോഹർ ബാങ്കൊക്കെ കൊടുത്ത് നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ലഞ്ചിൻ്റെ ടൈമാവും. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് കിടന്നിട്ട് ലഞ്ച് ഉണ്ടാക്കലും അതുപോലെ കിച്ചൺ ക്ലീൻ ചെയ്യലൊക്കെ ആകുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് നമ്മൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം മൊത്തത്തിലങ്ങ് വീട് മൊത്തത്തിലങ്ങ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല കേട്ടോ. കാരണം അന്നത്തെ ദിവസം നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കളായി പോവും. എന്നാലോ രാത്രി ആയാലും നമ്മുടെ cleaning പരിപാടി ഒന്നും കഴിയയില്ല. അപ്പം നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്യുക, ഇന്ന ദിവസം ഇന്ന് ചെയ്യുക, അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന പണികൾ നല്ല നീറ്റിൽ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കർട്ടൻസൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ഒരു റൂമിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ അലമാരൻ്റെ മേലെ എക്സസ് ആയിട്ടുള്ള പില്ലോയും അതുപോലെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആദ്യം ഒന്ന് ഇറക്കി വെക്കുകയാണ്. പിന്നെ ഒരു റൂം ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ആ റൂമിലുള്ള മൊത്തം സാധനവും നമ്മുടെ സെൻട്രൽ ഹാളിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം നമ്മൾ ഡെയിലി ഒന്നും ഇങ്ങനെ എന്തായാലും ക്ലീൻ ചെയ്യില്ല. അതുപോലെ ഞാനൊക്കെ വർഷത്തിലൊരിക്കലാണ് കേട്ടോ റൂം മൊത്തത്തിൽ ഇങ്ങനെ എംപ്റ്റി ആക്കിയിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു നനച്ചുള്ളിപ്പണി ചെയ്യുമ്പോൾ മൊത്തത്തിൽ വൃത്തിയാക്കി ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ.
അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഓരോരോ സാധനങ്ങളായിട്ട് ഹാളിലേക്ക് ഇതുപോലെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ രണ്ട് റൂമായത് കാരണം ഏകദേശം ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ വീട്ടിൽ. അതൊക്കെ ഇങ്ങനെ റൂമിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ബെഡ്റൂമായിട്ട് ഈ റൂമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, എൻ്റെ തൊട്ടിപ്പുറത്തുള്ള റൂമാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, നനച്ചുളി കഴിഞ്ഞാൽ ഞാൻ റൂമൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്ത് എന്നുള്ളൊരു ഫീലിംഗ് വരണമെങ്കിൽ അതൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക, അതുപോലെ കട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് തിരിച്ചിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഫീലിംഗ് കിട്ടുന്നത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അതുപോലെ ഇപ്പം എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കട്ടിലിടുന്ന പൊസിഷനൊക്കെ മാറ്റിയിടുക, അലമാര മാറ്റിയിടുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വൃത്തിയായൊരു ഫീലിംഗ് ആണ് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഇത് ആ റൂമിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് സാധനങ്ങളുണ്ടെന്ന്, അത് ഞാൻ ഓരോന്നായിട്ട് പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഞാനിന്നിപ്പോൾ ഡീപ്പ് cleaning ചെയ്യാമെന്ന് വിചാരിച്ച ദിവസം ഞാൻ ഇസുവിനെ താഴെ തറവാട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളുണ്ടെങ്കിൽ എന്താ പറയുക, മൊത്തത്തിൽ എൻ്റെ ഒപ്പം കൂടിയിട്ട് തന്നെ ഇങ്ങനെ പണിയെടുക്കാനൊന്നും സമ്മതിക്കൂല. അപ്പോൾ രാവിലെ ഉമ്മച്ചി വന്നപ്പോൾ അവളെ ഞാൻ അങ്ങോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇനൂസ് സ്കൂളിൽ പോയതാണ് കേട്ടോ. ചെറിയ മക്കളുള്ളവരൊക്കെ നമുക്ക് അങ്ങനെയൊരു സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ അവർ ഉറക്കിയിട്ടോ അങ്ങനെയൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്, നമ്മളെല്ലാം കൂടെ ഒരു ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിനും അത് ഭയങ്കര കേടാണ്, നമ്മൾ മൊത്തത്തിൽ ടയർഡായി പോകുമല്ലോ. അപ്പോൾ നമ്മൾ പണികൾ മാത്രം നോക്കിയാൽ പോരാന്നാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ശരീരം നോക്കണം, അപ്പം അതിനനുസരിച്ച് ചെയ്യുക. അങ്ങനെ ഇതാ ഏകദേശം സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബെഡും കൂടെ ഒന്ന് പുറത്തേക്ക് വെക്കണം. പിന്നെ ഞാൻ കട്ടിൽ പുറത്തേക്ക് എടുക്കുന്നില്ല കേട്ടോ, എനിക്ക് ഒറ്റക്കായത് കാരണം കട്ടിൽ അങ്ങനെ മാറ്റിയിടാനൊന്നും സാധിക്കില്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സംഭവമല്ലേ. അപ്പോൾ ഞാൻ കട്ടിൽ അവിടെ തന്നെ വെച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ബെഡ് എന്താ പറയുക, ഈ റൂമിൽ ബെഡ്റൂം ആക്കണമെന്ന്. അപ്പോൾ ഞാൻ വേറൊരു ചെറിയൊരു കട്ടിലും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് കട്ടിൽ ജോയിൻ ചെയ്തിട്ടാണ് ഒരു റൂമിൽ ഇട്ടിരിക്കുന്നത്. ആ ഒരു ചെറിയ കട്ടിൽ ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ പിടിച്ച് കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ ഇന്നത്തെ cleaning വീഡിയോ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോ ഇങ്ങനെ ലെങ്തി ആയാൽ നിങ്ങൾക്ക് ബോറടിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് പാർട്ട് കണ്ടവരെന്തായാലും ഞാൻ ഇൻഷാല്ല വൈകാതെ തന്നെ രണ്ടാമത്തെ പാർട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ ലാസ്റ്റായിട്ട് ഇതാ കുഞ്ഞാക്കൻ്റെ ഷർട്ടൊക്കെ വെച്ചിട്ടുള്ള ഹാങ്കർമെന്ന് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അപ്പുറത്തെ റൂമിലേക്കും കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു റൂം മൊത്തത്തിൽ ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേ റൂമിലേക്ക് കിടക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റൂം മൊത്തത്തിൽ എംപ്റ്റി ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് റൂമിൽ ഇങ്ങനെ തിങ്ങിയിട്ടത് കൊണ്ട് എന്നൊന്നും അത് നീക്കിയിട്ട് അടിച്ചു വരലൊന്നും നടക്കൂല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്താൽ നമ്മുടെ വീട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റിയതിന് ശേഷം ഞാനിതാ ഫസ്റ്റ് തന്നെ നമ്മുടെ മാറാല തട്ടി എടുത്ത് വന്നിട്ട് മാറാലയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്.
മാറാലൊന്നും അധികമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുന്നത് കാരണം പിന്നെ ഈ ഒരു ജനൽ ഞാൻ മാറാല തട്ടുമ്പോൾ ഒന്ന് തുറന്നിടുന്നില്ല. കാരണം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ചെറിയൊരു കുഞ്ഞാവുണ്ട് കേട്ടോ. അവനവിടെ ഇരുന്നിട്ട് ഉറങ്ങുന്നുണ്ട്. ഞാൻ നേരത്തെ കട്ടിൽ മാറ്റിയിട്ട സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ ജനൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മെല്ലെ ഒന്ന് തുടക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അവൻ എണീറ്റാൽ പിന്നെ ഇതാ ഇപ്പുറത്തുള്ള ജനലൊന്ന് തുറന്നിട്ടിട്ട് മൊത്തത്തിലൊന്ന് തട്ടിയെടുക്കുന്നുണ്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് തട്ടിയിട്ട് നിലത്തിലേക്ക് ഇട്ടാൽ പിന്നെ നമുക്ക് വേഗം ജനലുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കാമല്ലോ. ഇതിൻ്റെ കമ്പി ഇങ്ങനെ ആയത് കാരണം നമുക്ക് തുടച്ചെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. ചില വീടിനുണ്ടാവില്ലേ ഇങ്ങനെ സെൻറ്ററിലൂടെ വേറെയും കമ്പികൾ വരുന്നത്, അങ്ങനെ ആകുമ്പോൾ നമുക്ക് തുടച്ചെടുക്കാൻ കുറച്ചുകൂടെ ഒരു പാടല്ലേ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു വാതിൽ മൈനൂസിന് പഠിക്കാനുള്ളതൊക്കെ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമുക്ക് തുടച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ cleaning ഒക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ അത് ഒട്ടിച്ച് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് മാറാലയൊക്കെ തട്ടി നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് സാധാ 2 പാത്രത്തിൽ നല്ല നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളത്തിലേക്ക് ഞാനിതാ കുറച്ചധികം തന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മറ്റേ പാത്രത്തിലുള്ള വെള്ളത്തിലേക്ക് നമുക്ക് സ്മെല്ലിന് വേണ്ട എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഞാനൊരു ഗ്ലൗസ് ഇട്ടിട്ടാണ് നമ്മുടെ ജനലൊക്കെ ക്ലീൻ ആക്കി എടുക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിനാഗിരി ഒഴിച്ച വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ അവിടെ പാറ്റ, കൂറ, മാറാല അങ്ങനെയുള്ളതൊന്നും പെട്ടെന്ന് വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഈ ജനൽ ഒന്ന് തുറന്നിട്ടുണ്ട്. അതിന് ശേഷം കയ്യിൽ ഈ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ പൊടി പോകുന്ന രീതിക്ക് തുടച്ചെടുക്കണം. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല പൊടിയുള്ള ഒരു ഏരിയ തന്നെയാണ്. നമ്മൾ ഇന്ന് തുടച്ച് നാളെ ആകുമ്പോഴത്തേക്ക് ജനൽമേയും വാതിൽമൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ ഈ ഒരു ഗ്ലൗസ് മുക്കി പിഴിഞ്ഞിട്ടാണ് പിന്നെയും തുടച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പുൽത്തൈലത്തിൻ്റെ ആ ഒരു പെനോയിലാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കർട്ടൻ്റെ കമ്പിയില്ലേ അതും കൂടെ ഞാനൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇതാ ഞാൻ വേറൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊരു പഴയ തോർത്താണ് കേട്ടോ. നമുക്ക് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ല ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിലുള്ളതൊക്കെ ഇപ്പോൾ നാശമായിപ്പോയി. ഇൻഷാല്ലാ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വരുമ്പം അത് വെച്ചിട്ട് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ അത് വെച്ചിട്ട് ഇപ്പോൾ 2 വട്ടം മറ്റേ തുണിയും കൊണ്ടും ഈ ഒരു വട്ടം ഇങ്ങനെയും ചെയ്തിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജനലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു വിനാഗിരി വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കാത്തവർ എന്തായാലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കും എന്തായാലും ഒന്ന് അറിയിക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു ജനലൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇപ്പം ഞാൻ കമ്പികൾ മാത്രമാണ് കേട്ടോ തുടക്കുന്നത്. പിന്നെ ജനലിൻ്റെ ചില്ല് ഞാൻ പുറത്തു കൂടെ പോയിട്ട് തുടക്കാമെന്നാണ് വിചാരിക്കുന്നത്. ജനലിൻ്റെ ചില്ല് തുടക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്ത ഇതിലാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഞാൻ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തിട്ട് തന്നെയാണ് തുടച്ചത്. കസേര വെച്ചിട്ടൊക്കെ ജനൽമൊക്കെ പിടിച്ച് കയറിയിട്ടൊക്കെയാണ് തുടച്ചത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അങ്ങനെ ഇതാ നമ്മുടെ ജനലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കണ്ടില്ലേ, നേരത്തെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളത്തിൻ്റെ കളറൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ചെളി പോയിട്ടുണ്ട്. ചെളിയല്ല, ഇത് ആ പൊടീൻ്റെ കളറാണ്. പിന്നെ നമ്മൾ രണ്ടാമത് തുടച്ച വെള്ളം അത്രക്കങ്ങ് അഴുക്കൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വെള്ളം നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു പൊടി കൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള സ്ഥലം തുടക്കുമ്പോൾ അവിടെ ഈ ഒരു പൊടി ഒട്ടിപ്പിടിച്ചിട്ട് തീരെ വൃത്തിയില്ലാതിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് പെനോയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഏകദേശം ഇങ്ങനെ cleaning ചെയ്യുമ്പോഴൊക്കെ, സോറി കേട്ടോ, പെനോയിൽ എന്നാണ് നേരത്തെ പറഞ്ഞത്, വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കൽ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഴുക്കും കാര്യങ്ങളൊന്നും പിടിക്കില്ല. നമുക്ക് കിച്ചണിലായാലും ഈ ഒരു വിനാഗിരി വെച്ചിട്ട് ഒരുപാട് cleaning tips ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർഡിലൊക്കെ കൊടുക്കുക, കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ജനലൊക്കെ തുടച്ചതിന് ശേഷം ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യുന്ന ആ ഒരു ഇതും നമ്മുടെ എന്താ ഹാങ്കറിൻ്റെ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ശേഷം ഇനിയിപ്പോൾ തുടക്കാനുള്ളത് നമ്മുടെ വാതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിലൊക്കെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എന്താ പറയുക, എൻ്റെ ക്ലീനിങ്ങൊക്കെ ഏകദേശം ഉച്ചയായപ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് റൂമും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ക്ഷീണം ഞാൻ പറഞ്ഞില്ല, നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. മൊത്തത്തിൽ അങ്ങനെ എല്ലാവരും ചെയ്യാതിരിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ജനലും കാര്യങ്ങളൊക്കെ തുടച്ചതിന് ശേഷം ഞാനിത് ആ വാതിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ചുമരുമയും കാര്യങ്ങളൊക്കെ മക്കളുടെ ചിത്രരചനയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാല്ലാ ഇപ്രാവശ്യം നമ്മൾ പെയിൻ്റ് അടിക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. ഇനി അടുത്ത നോമ്പിനൊക്കെ ചെയ്യണമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ക്ലീനിങ്ങേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഫ്ലോറൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ടിപ്സും ട്രിക്സൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം. ബൈ. അസ്സലാം.